നമ്മളെ Thalassery യിൽ ഹോം ഡെക്കോറിൽ കുറച്ചധികം വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പ് പരിചയപ്പെട്ടാലോ? അതാണ് നമ്മുടെ Thalassery പിലാക്കലുള്ള വെർച്വൽ പാർക്ക്. ചൈനയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ടിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലാണ് ഇവിടുന്ന് സാധനം കിട്ടുക. സെറാമിക് പോട്ട്സിലും വുഡൻ പോട്ട്സിലും ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതേപോലെ dry flowers, artificial plants, calligraphy frames, metal arts തുടങ്ങിയവയുടെയും പല വെറൈറ്റി മോഡലുകൾ ഇവിടെയുണ്ട്. ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണേ. ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് അക്കൗണ്ടുകൾ Follow ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ മൂന്ന് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നേക്ക് നാലാം ദിവസം ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് കമന്റ് പിക്കർ വഴി തെരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്കാണ് ഈ ഒരു ഫ്രീ Gift ലഭിക്കുക. 5 പൈസ ചെലവില്ലാത്ത കാര്യമാണ്. പോയാൽ ഒരു കമന്റ്, കിട്ടിയാൽ 8000 രൂപ വരെ വില വരുന്ന ഒരു ഗിഫ്റ്റാണ് ലഭിക്കുക. അതും തെരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക്. അപ്പൊ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്തേ. ഹോൾസെയിലും റീറ്റെയിലുള്ള ഈ ഒരു വെർച്വൽ